The ജേർണലിസ്റ്റിലേക്ക്. ഇസ്രായേൽ ഗസ യുദ്ധത്തിൽ നിർണായകമായ ഇടപെടലുകൾ നടത്തുകയാണ് യമനിൽ നിന്നുള്ള ഹൂത്തികൾ. ഹൂത്തികൾ ഒരു ചെറു സംഘമാണെന്നും അവരെ കൊണ്ടൊന്നും ചെയ്യാൻ കഴിയില്ലെന്നും അവരെ ഇസ്രായേൽ തകർത്തു തരിപ്പണമാക്കുമെന്നുമൊക്കെ ആദ്യഘട്ടങ്ങളിൽ പലരും പറഞ്ഞിരുന്നു. സോഷ്യൽ മീഡിയയിലടക്കം പലരും അത്തരത്തിലുള്ള പല പരാമർശങ്ങളും നടത്തിയിരുന്നു. പക്ഷേ അതൊക്കെ തെറ്റായിരുന്നുവെന്നും ഈ യുദ്ധത്തിന്റെ വിധി നിർണയിക്കുന്ന വിധത്തിലേക്ക്, അല്ലെങ്കിൽ ഈ യുദ്ധം എന്നത് ഗസയിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്ന ഒന്നല്ല, അല്ലെങ്കിൽ ഇസ്രായേലും ഗസയും മാത്രം ഉൾക്കൊള്ളുന്ന ഒന്നല്ല, മറിച്ച് ഇതൊരു ആഗോള പ്രശ്നമാണ് എന്ന മട്ടിലേക്ക് ഈ പ്രശ്നങ്ങളെ കൊണ്ടുചെന്ന് എത്തിച്ചിരിക്കുകയാണ് ഹൂത്തികൾ. യമനിൽ നിന്നുള്ള ഹൂത്തികൾ എന്ന സംഘം ചെങ്കടലിന്റെ പരിപൂർണമായ നിയന്ത്രണം ഏറ്റെടുക്കുന്ന വിധത്തിൽ പ്രവർത്തിക്കുകയും അതിലെ ഏത് കപ്പൽ പോയാലും തകർക്കുമെന്ന് ഭീഷണി മുഴക്കുകയും ചെയ്തതോടുകൂടി അതുവഴിയുള്ള കപ്പലുകളുടെ സഞ്ചാരം ഏറെക്കുറെ പൂർണ്ണമായും നിലച്ചിരിക്കുകയാണ്. ഇന്ന് രാവിലെ വന്ന റിപ്പോർട്ടുകൾ പ്രകാരം ബ്രിട്ടീഷ് പെട്രോളിയം എന്ന ഏറ്റവും വലിയ സമുദ്ര ഗതാഗതം നടത്തുന്ന, സമുദ്ര ഗതാഗതത്തെ ചരക്കു നീക്കത്തിനായി ആശ്രയിക്കുന്ന ലോകത്തെ ഏറ്റവും വലിയ എണ്ണ കമ്പനിയും പ്രഖ്യാപിച്ചിരിക്കുന്നു, ഞങ്ങൾ ഇനി ചെങ്കടൽ വഴി ചരക്കു ഗതാഗതം നടത്തില്ല ഈ പ്രശ്നം പരിഹരിക്കാതെ എന്ന്. ആലോചിച്ച് നോക്കണം, ലോകത്ത് ഏറ്റവും വലിയ പെട്രോളിയം കമ്പനി, സമുദ്ര ഗതാഗതത്തെ ഏറ്റവും അധികം ചരക്കു നീക്കത്തിനായി ആശ്രയിക്കുന്ന കമ്പനി, അവർ ചെങ്കടലിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്നത് ദശലക്ഷക്കണക്കിന് ഡോളറിന്റെ ചരക്കു ഗതാഗതമാണ്. അത് ഒറ്റയടിക്ക് അങ്ങ് നിർത്തുകയാണ്. ചെങ്കടൽ വഴി ഇനി പോകില്ല എന്ന് പറയുന്നു. സ്വാഭാവികമായും മറ്റു റൂട്ടുകളിലൂടെ പോകേണ്ടി വരും. അങ്ങനെ പോയാൽ ഇരട്ടിയോളം സാമ്പത്തിക ചെലവ്, അധിക ചെലവും സമയനഷ്ടവും ഉണ്ടാകും. അത് വിലയെ ബാധിക്കും. വലിയ വിലക്കയറ്റം ആഗോളതലത്തിൽ പെട്രോളിയം കമ്പനികൾക്ക് അല്ലെങ്കിൽ പെട്രോളിയം ഉൽപ്പന്നങ്ങൾക്ക് ഉണ്ടാകുന്ന നിലയിലേക്കാണ് കാര്യങ്ങളുടെ പോക്ക്. കാരണം യമനിലെ ഹൂത്തികൾ പിടിച്ചെടുത്തിരിക്കുന്ന അല്ലെങ്കിൽ അവരുടെ നിയന്ത്രണത്തിലുണ്ട് എന്ന് പറയപ്പെടുന്ന ഏതാണ്ട് 16 കിലോമീറ്ററോളം ദൂരം വരുന്ന ചെങ്കടലിന്റെ ഭാഗം, അത് പശ്ചിമേഷ്യയിൽ നിന്ന് യൂറോപ്യൻ യൂണിയൻ രാജ്യങ്ങളിലേക്ക് അടക്കം ചരക്കു നീക്കം എളുപ്പത്തിലാക്കുന്ന സൂയസ് കനാലിലേക്കുള്ള ഒരു വഴിയാണ്. അപ്പൊ ആ വഴി പിടിച്ചടക്കിയാൽ മറ്റു പല വഴികളും തേടേണ്ടി വരും. ആ വഴികളിലൂടെ നീങ്ങിയാൽ വലിയ നഷ്ടമുണ്ടാകും, വിലക്കയറ്റമുണ്ടാകും. ഇതാണിപ്പോൾ ഇതൊരു ആഗോള പ്രശ്നം എന്ന നിലയിലേക്ക് ഉയർന്നു വരാൻ കാരണം. കാരണം എല്ലാ ലോക രാജ്യങ്ങളിലുമുള്ള അന്താരാഷ്ട്ര വൻകിട കോർപ്പറേറ്റ് കമ്പനികളൊക്കെ ഈ റൂട്ടിനെയാണ് ചരക്കു ഗതാഗതത്തിന് ഏറ്റവും കൂടുതലായി ആശ്രയിക്കുന്നത്. പശ്ചിമേഷ്യയിലേക്ക് അടക്കമുള്ള പ്രധാനപ്പെട്ട ഒരു റൂട്ടാണിത്. അപ്പൊ ആ റൂട്ട് ഇത്തരത്തിൽ തടസ്സപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടും ലോകത്തെല്ലാ കമ്പനികളെയും അത് ബാധിക്കും. അത് അവർ പ്രതിഷേധമായി അതാത് രാജ്യങ്ങളിലെ പ്രതിനിധികളെ അറിയിക്കും. അവര് എത്രയും പെട്ടെന്ന് യുദ്ധം നിർത്താൻ വേണ്ടി, ഗസയിലെ ക്രൂരത കൂട്ടക്കുരുതി അവസാനിപ്പിക്കാൻ വേണ്ടി ഇസ്രായേലിന് മേൽ സമ്മർദ്ദം ചെലുത്തും. ഇതായിരിക്കും ഒരു പക്ഷേ ഹൂത്തികളുടെ മാസ്റ്റർ പ്ലാൻ. എന്തായാലും ആദ്യം ഇസ്രായേലിലേക്കുള്ള കപ്പലുകൾക്ക് മാത്രമേ ആക്രമണം നേരിടേണ്ടി വരൂ എന്ന് പറഞ്ഞ ഹൂത്തികൾ നിലപാട് മാറ്റിക്കൊണ്ട് തുടർച്ചയായി ചെങ്കടലിലൂടെ പോകുന്ന കപ്പലുകളെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം ഡിസംബർ 18-ാം തീയതി സമുദ്ര സമയം രാവിലെ 9 മണിക്ക് ദക്ഷിണ ചെങ്കടലിൽ ഒരു 2 വാണിജ്യ കപ്പലുകൾക്ക് നേരെ ഹൂത്തികളുടെ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. കെമിക്കൽ ടാങ്കർ മോട്ടോർ വെസലായ സ്വാൻ അറ്റ്ലാന്റിക് എന്ന കപ്പലിന് നേരെയാണ് യമനിലെ ഹൂത്തി നിയന്ത്രിത പ്രദേശങ്ങളിൽ നിന്ന് ശക്തമായ ആക്രമണം ഉണ്ടായിരിക്കുന്നത്. അതായത് വൺ വേ അറ്റാക്കിംഗ് ഡ്രോണും അതുപോലെ ആന്റി ഷിപ്പ് ബാലിസ്റ്റിക് മിസൈലും ഒരേ സമയം ഒരു കപ്പലിന് നേരെ ഉപയോഗിക്കപ്പെട്ടു എന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന റിപ്പോർട്ട്. ആ കപ്പലിന്റെ പേര് സ്വാൻ അറ്റ്ലാന്റിക് എന്നുള്ളതാണ്. ഇത് ഒരു ചരക്ക് കപ്പലാണ്. ചരക്ക് കപ്പൽ എന്ന് പറഞ്ഞാൽ കെമിക്കൽ ഓയിൽ ടാങ്കർ മോട്ടോർ വെസലാണ്. അതായത് കെമിക്കലുകളോ ടാങ്കർ ഓയിലുകളോ കൊണ്ടുപോകുന്ന വലിയ ടാങ്കറുകൾ ഉൾക്കൊള്ളുന്ന കപ്പലാണത്. അതിലേക്ക് ആക്രമണം നടന്നു. ആ കപ്പലിന് ആഘാതമുണ്ടാവുകയും അവർ സഹായം അഭ്യർത്ഥിക്കുകയും ചെയ്തു എന്നാണ് ഏറ്റവും ഒടുവിൽ പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. അതായത് ആ കപ്പലിന് ആക്രമണത്തിനെ തുടർന്ന് പ്രശ്നമുണ്ടായിട്ടുണ്ട്, അത് തകർന്നിട്ടുണ്ട്, അവർ സഹായത്തിന് വേണ്ടി ഏജൻസികളെ സമീപിച്ചിട്ടുമുണ്ട്. ഇങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ ചെങ്കടലിൽ ഉണ്ടാകുന്നത്. മറ്റൊരു കപ്പൽ എന്ന് പറയുന്നത് MV Clara എന്ന ബൾക്ക് കാർഗോ കപ്പലാണ്. ആ കപ്പലിന് നേരെ ആക്രമണം ഉണ്ടായതല്ല, ആ കപ്പലിന് സമീപത്ത് വെള്ളത്തിൽ വലിയൊരു സ്ഫോടനം, അതായത് മിസൈലോ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ഡ്രോണുകളോ അല്ല, മറ്റേതോ തരത്തിൽ വെള്ളത്തിൽ ഒരു വലിയ സ്ഫോടനം ഉണ്ടാക്കി ആ കപ്പലിനെയും ഭയപ്പെടുത്തി അവിടെ നിർത്തിയിരിക്കുകയാണ് ഹൂത്തികൾ. അതായത് ഹൂത്തികൾ നടത്തുന്ന ആക്രമണത്തെ ചെറുക്കാൻ ഈ നേരം വരെ ആർക്കും സാധിച്ചിട്ടില്ല. അപ്പൊ ഹൂത്തികൾക്കെതിരായി ഒരു നിലപാട് സ്വീകരിക്കുന്നതുമായി ബന്ധപ്പെട്ട് അമേരിക്ക സൗദിയുമായി ചർച്ച നടത്തിയെങ്കിലും സൗദിയിൽ നിന്ന് തണുത്ത പ്രതികരണമായതുകൊണ്ട് സൗദിയുമായി ചേർന്നുകൊണ്ട് ഒരു സൈനിക നീക്കമൊന്നും ഹൂത്തികൾക്കെതിരെ നടക്കാൻ കഴിയില്ല എന്ന് അമേരിക്കയ്ക്ക് ബോധ്യപ്പെട്ടു. എന്ന് മാത്രമല്ല, മെഡിറ്ററേനിയൻ കടലിൽ അമേരിക്കയുടെ ഏറ്റവും വലിയ 2 പടക്കപ്പലുകൾ വന്ന് കിടക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. അതെന്തിനു വേണ്ടിയായിരുന്നു? ഈ ഇസ്രായേലിന്റെ ഗസ യുദ്ധത്തിനെ ബാക്കപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടായിരുന്നു. പക്ഷേ ആ കപ്പലുകൾ ഉപയോഗിച്ച് പോലും അമേരിക്ക ഹൂത്തികൾക്കെതിരെ നീങ്ങുന്നില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഹൂത്തികൾ എന്ന് പറയുന്ന ഒരു ചെറു സംഘമാണ്, ഒരു ചെറിയ പ്രദേശത്തുള്ള സായുധ സംഘമാണ്. അവരെ സംബന്ധിച്ച് കൂടുതലൊന്നും ചെയ്യാൻ കഴിയില്ല, അവർക്ക് ആരെയും ഒന്നും ചെയ്യാനോ ഭയപ്പെടുത്താനോ കഴിയില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നവർ മനസ്സിലാക്കിക്കൊള്ളുക, അമേരിക്കയുടെ സർവ്വസന്നാഹങ്ങളുമായി ഗസയിലേക്ക് ആയുധ പിന്തുണയടക്കം, വ്യോമ ആക്രമണത്തിനുള്ള പിന്തുണയടക്കം കൊടുക്കാൻ വേണ്ടി വന്നിട്ടുള്ള 2 അമേരിക്കൻ നാവിക കപ്പലുകൾ, അത് നമ്മൾ മുമ്പേ വാർത്തകളിൽ കേട്ടിട്ടുണ്ട്. പക്ഷെ ആ കപ്പലുകളൊക്കെ ഉപയോഗിച്ച് ഹൂത്തികൾക്കെതിരെ ഒരു ആക്രമണം ഇതുവരെ എന്തായാലും ഉണ്ടായിട്ടില്ല. അപ്പൊ അമേരിക്കയും ആശങ്കപ്പെടുന്നുണ്ട്. കാരണം ഹൂത്തികൾക്കെതിരെ അറ്റാക്ക് ഉണ്ടായാൽ തിരിച്ചറ്റാക്ക് ഉണ്ടാകും, അത് യുദ്ധത്തിന്റെ വ്യാപ്തി വർദ്ധിപ്പിക്കും, അല്ലെങ്കിൽ ഹൂത്തികൾ മേൽക്കൈ നേടിക്കൊണ്ട് അമേരിക്കയെ പരാജയപ്പെടും. ഇങ്ങനെ ഒരു ഭീതിയോ ആശങ്കയോ ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കും എന്തായാലും അമേരിക്ക നേരിട്ടൊരു യുദ്ധത്തിന് ഹൂത്തികളുമായി തയ്യാറായിട്ടില്ല. പിന്നെയുള്ളത് മറ്റ് പല നാറ്റോ രാജ്യങ്ങളാണ്, ഫ്രാൻസ്, ബ്രിട്ടൻ ഒക്കെ അടങ്ങുന്ന രാജ്യങ്ങളാണ്. അവരാരും തന്നെ ഇതുവരെ ശക്തമായ ഒരു ആക്രമണത്തിന് എന്നല്ല, ഒരു ചെറിയ ആക്രമണത്തിന് പോലും മുതിർന്നിട്ടില്ല. അതുകൊണ്ട് തന്നെ ഹൂത്തികളുടെ ഒരു മേൽക്കൈ ഇപ്പോൾ അവിടെയുണ്ട്. കഴിഞ്ഞ ദിവസം, അതായത് 3 ദിവസം മുമ്പ് പുറത്തു വന്ന വാർത്ത എന്ന് പറയുന്നത് 15 ഡ്രോണുകൾ കപ്പലുകൾക്ക് നേരെ ഹൂത്തികൾ ഉപയോഗിച്ചു എന്നുള്ളതാണ്. അതായത് ഹൂത്തികൾ പറയുന്നത് മാത്രമല്ല, അവർ ചെയ്യുന്നുണ്ട്. അവർ വെറുതെ ഞങ്ങൾ അത് ചെയ്യും ഇത് ചെയ്യും എന്നൊന്നും പറച്ചിലല്ല, അവർ ചെയ്ത് കാണിക്കുന്നുണ്ട്. അവരാദ്യം ഇസ്രായേലിന്റെ കപ്പലുകൾ മാത്രമേ തടയൂ എന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ, അല്ലെങ്കിൽ ഇസ്രായേലിന്റെ കപ്പലുകൾക്ക് മാത്രമേ പ്രശ്നമുണ്ടാകൂ എന്നായിരുന്നു പറഞ്ഞിരുന്നതെങ്കിൽ, ഇപ്പോൾ അങ്ങനെയല്ല. എല്ലാ രാജ്യങ്ങളുടെയും, അതായത് ചെങ്കടലിലൂടെ പോകുന്ന എല്ലാ കപ്പലുകൾക്ക് നേരെയും അവർ ആക്രമണം നടത്തുന്നുണ്ട്. അവർ പറയുന്ന കാരണമെന്ന് പറയുന്നത്, ഗാസയിലെ ആക്രമണം നിങ്ങൾ നിർത്തിക്കഴിഞ്ഞാൽ ഞങ്ങളും നിർത്താം, ഗാസയിൽ നിന്ന് ഇസ്രായേൽ സൈന്യം പിൻവലിഞ്ഞാൽ മാത്രമേ ഞങ്ങൾ ഈ ആക്രമണം നിർത്തൂ, അല്ലെങ്കിൽ ചെങ്കടൽ പ്രക്ഷുബ്ധമായിരിക്കും എന്ന സന്ദേശമാണ് കൊടുക്കുന്നത്. അതായത് ഇസ്രായേലിന് വലിയ സമ്മർദ്ദം കൊടുക്കുക, അവരെ സമ്മർദ്ദത്തിന്റെ നടുവിലാക്കുക. അപ്പോൾ ഇസ്രായേൽ വീണ്ടും ഗസയിലേക്ക് ആക്രമണം നടത്തുന്നതായി വിവരങ്ങൾ വരുന്നുണ്ട്. അതേ വിവരങ്ങൾ വരുന്ന ഏതാണ്ട് അതേ സമയത്ത് തന്നെയാണ് ഇപ്പുറത്ത് ഹൂത്തികളുടെ നേതൃത്വത്തിലും അറ്റാക്ക് കടുക്കുന്നത്. അതായത് ഗസയിൽ ഇസ്രായേൽ ബോംബിട്ടാൽ ഇവിടെ ഞങ്ങൾ കപ്പലുകൾക്കും നേരെയും ബോംബിടും. ആ ഒരു ലൈനിലാണ് ഈ ഹൂത്തികളുടെ പോക്ക്. അത് ഇസ്രായേലിനുണ്ടാക്കുന്ന അന്താരാഷ്ട്ര സമ്മർദ്ദം ചെറുതല്ല. കാരണം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ വൻകിട കമ്പനികളും അന്താരാഷ്ട്ര കോർപ്പറേറ്റ് സ്ഥാപനങ്ങളും ഒക്കെ ഉപയോഗിക്കുന്ന ഒരു റൂട്ട് ബ്ലോക്ക് ആവുക എന്ന് പറഞ്ഞാൽ അത് വിലക്കയറ്റത്തിന് കാരണമാകും, അവരുടെ പ്രൊഡക്റ്റുകൾ കെട്ടിക്കിടക്കുന്നതിനോ നശിക്കുന്നതിനോ ഒക്കെ കാരണമാകും. അപ്പൊ അങ്ങനെ ഒരു സാഹചര്യത്തിൽ അവര് എല്ലാ രാജ്യങ്ങളിലും സമ്മർദ്ദം ചെലുത്തും. കോർപ്പറേറ്റുകളെ സംബന്ധിച്ച് അവർ എല്ലാ രാജ്യങ്ങളിലും ഉള്ളതാണ്. അതാത് രാജ്യങ്ങളിൽ അവരുടെ ആശങ്ക അറിയിക്കും. അതൊരു വലിയ ആഗോള പ്രശ്നമായി മാറിക്കഴിഞ്ഞു. അപ്പൊ തന്നെ ഒരു അന്താരാഷ്ട്ര പ്രശ്നം എന്ന നിലയിലേക്ക് ഹൂത്തികളുടെ ഇടപെടൽ മാറുകയാണ്. അപ്പോ ശക്തമായി ഹൂത്തികളും നിലപാട് സ്വീകരിക്കുമ്പോൾ ഇത് ഇസ്രായേലിന് ഉണ്ടാക്കുന്ന ഒരു സമ്മർദ്ദം ചെറുതല്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഒന്നും ചെയ്യാൻ ഈ വിഷയത്തിൽ ഇസ്രായേലിന് കഴിയുന്നുമില്ല എന്നുള്ളത് യാഥാർത്ഥ്യമായി അങ്ങനെ നിൽക്കുകയാണ്.